ഹലോ ചെങ്ങായിമാരെ, അമീറാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സ്പെഷ്യൽ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ ഒരു രണ്ടായിരത്തി പത്ത് വി മുന്നേ ഞാൻ വീഡിയോ ചെയ്ത ആ ഒരു വണ്ടിയുടെ ഡെലിവറി വിശേഷങ്ങൾ പറയാനാണ്. ഈ വണ്ടിയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വണ്ടി മുന്നേ നമ്മളൊരു കസ്റ്റമർക്ക് ഏകദേശം ഡെലിവറി ഒക്കെ ഏകദേശം സെറ്റ് ആയതായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയി. പിന്നെ അതിന് ശേഷമാണ് ഞാൻ രണ്ടാമതൊരു വീഡിയോ ഈ വണ്ടി എടുത്ത് ചെയ്തത്. അപ്പോൾ ഈ വണ്ടി എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, നമ്പർ ആയതിനു ശേഷം മാത്രമേ ഞാൻ ഈ വണ്ടി കൊടുക്കുള്ളൂ എന്ന്. അങ്ങനെ ഗുരുവായൂർ ആർ ടി ഒകൾക്ക് ഇന്ന് ഞാൻ ഈ വണ്ടി നമ്പറായിട്ട് എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്ന ഗൾഫിലുള്ള ദുബായിലുള്ള ഒരു കസ്റ്റമറും അവരും അവരുടെ ഫാമിലിയും വന്നിട്ടുണ്ട്. അവർക്ക് ഇന്ന് ഈ വണ്ടി ഇന്ന് ഈ വണ്ടി ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നമ്പർ കിട്ടിയിട്ട് കൊടുക്കുള്ളൂ എന്ന് പറയാൻ കാരണം മുന്നേ ഒരു കച്ചവടം നമ്പർ കിട്ടാൻ വൈകിയതിൻ്റെ പേരിലാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ പേരിലാണ് മുടങ്ങാൻ കാരണം ഉണ്ടായത്. അപ്പോൾ ഞാൻ കേരള നമ്പർ ആയതിനു ശേഷമേ കൊടുക്കുള്ളൂ എന്നുള്ള വാശി ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ കേരള നമ്പർ ആക്കി പുതിയ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ആ കസ്റ്റമർക്ക് ഇന്ന് വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കസ്റ്റമർ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള വണ്ടി ഡെലിവറി വിശേഷങ്ങളും എന്താണ് അഭിപ്രായം എന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചറിയാം. ചങ്ങായിമാരെ, നിജോ നിജോ സാറും ഫാമിലിയാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂരിൽ നിന്നാണ് അവർ വരുന്നത്, നമ്മളെ പാലിയേക്കര നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നതാണ്. അപ്പോൾ അവർ രണ്ട് ദിവസം മുന്നേ വന്നിട്ട്, അന്ന് ഞാൻ യു പിയിലുണ്ടായിരുന്നത്, വണ്ടി ഓടിച്ചു നോക്കി എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് അവർ നമ്പർ ആക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. ഇന്ന് നമ്മൾ നമ്പർ ആക്കിയിട്ട് അവർക്ക് വണ്ടി നമ്മൾ കൈമാറാൻ പോവുകയാണ്. അപ്പോൾ നിജോ സാറിനോട് നമുക്ക് വണ്ടിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ചോദിച്ചറിയാം. അതിൻ്റെ കൂടെ എന്നെ എന്നെ അവർ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളതും അവർ വന്ന് വന്ന് ഇത്രയും ദൂരം നിന്ന് വന്ന് വണ്ടി കണ്ടിട്ട് എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളതും നിജോ സാറിനോടും ഫാമിലിയോടും നമുക്ക് ചോദിച്ചറിയാം. സാർ, എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്, എന്താ സാറിൻ്റെ അഭിപ്രായം
വണ്ടി ഞങ്ങൾക്ക് വണ്ടി ഓടി ഞങ്ങൾ കുറേ നാളായി വീഡിയോ എല്ലാ ദിവസവും കാണായിരുന്നു. ഞങ്ങൾ ആഗ്രഹിച്ച പോലത്തെ, ഞങ്ങൾ ഉള്ളിൽ ചിന്തിച്ച പോലെ എല്ലാ കാര്യങ്ങളാണ് നമ്മൾ അമീർ ഭായി നമുക്കെല്ലാം സെറ്റ് ചെയ്തതാണ്.
ഈ വണ്ടി?
ഓടിച്ചപ്പോൾ നമുക്ക് ഭ- അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് കണ്ടു.
ദുബായിലുള്ള ചേട്ടൻ്റെ ചേട്ടനാണ്.
ആ ഞങ്ങളുടെ ദുബായിലുള്ള ഞങ്ങളുടെ ചേട്ടനും ചേച്ചിയാണ് ഉള്ളത്. അവർ മുഖേന കോണ്ടാക്ട് ചെയ്തിട്ട് അമീർ ഭായിനെ കോണ്ടാക്ട് ചെയ്തത് കാര്യങ്ങൾ. അപ്പം
ഇന്ന് ഞാൻ നമ്പർ ആക്കിയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരാണ് ദുബായിലുള്ള ചേട്ടനെയാണ് എനിക്ക് പരിചയമുള്ള ആൾ, എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ ചേട്ടനെ ഞാൻ ഇന്നാണ് കാണുന്നത്. ചേട്ടനും ചേച്ചിയും കൂടി വന്നിട്ടുണ്ട്. ഇനി ചേട്ടന്റെ മകനാണ് ഇതിന്റെ ഓരോ കാര്യങ്ങൾ ജാക്കില്ല എന്നൊക്കെ ചോദിച്ചത്. ഇവരോട് തന്നെ ഇതിനെ കുറിച്ച് ചോദിക്കാം, എന്താ നിന്റെ അഭിപ്രായം?
വണ്ടി ഇഷ്ടപ്പെട്ടു. ലേറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
ആ,
എനിക്ക് അലവിലൊക്കെ ഇഷ്ടപ്പെട്ടു. ജാക്കി വെറുതെ ചോദിച്ചതാണ് വണ്ടി.
ഉള്ളിലത്തെ ലൈറ്റ് വെക്കാ ആരാ പറഞ്ഞത്? നീല ലൈറ്റ് അതാര്, നീയാണോ അച്ഛനാണോ?
അത് അല്ല, എനിക്കിഷ്ടമാണ് നീല ലൈറ്റ്. ഞാൻ വണ്ടി എൻ്റെ മുമ്പത്തെ വണ്ടിയിലും നീല ലൈറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇഷ്ടമാണ്.
ആ, ഇപ്പൊ ഇവര് പറഞ്ഞിട്ട് നമ്മൾ ഡോർ തുറക്കുമ്പോ ഉള്ളിൽ നീല ലൈറ്റ് ഒക്കെ വേണമെന്നുണ്ട്. അതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നേരം വൈകിട്ട് വീഡിയോ എടുക്കാൻ. നമുക്ക് ചേച്ചിയോട് ചോദിക്കാം ചേച്ചിയുടെ അഭിപ്രായം എന്താന്നുള്ളത്. ചേച്ചി സ്പെഷ്യലാണ് വണ്ടിനെ കുറിച്ചിട്ട്. ചേച്ചി വായോ?
എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല.
അല്ലല്ല, ഒരു വാക്ക് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറയും ചേച്ചി, പറയും.
പറയ് പറയ്.
ചേച്ചി പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ. എങ്ങനെയുണ്ട് ചേച്ചി വണ്ടി?
വണ്ടി ആ വണ്ടി ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്.
വണ്ടി ഇഷ്ടായ? ആ, ഇത്ര ദൂരം നിന്ന് വന്നിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഉണ്ടായിരുന്നില്ല വണ്ടി?
നല്ല എല്ലാതും ഉണ്ട്, എല്ലാ സെറ്റും, ഏ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി നിങ്ങളെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് വണ്ടി എടുക്കാൻ എൻ്റെ അടുത്തേക്ക് ആൾക്കാർ വരില്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
ഞങ്ങൾക്കെല്ലാം നിങ്ങളുടെ സംസാരമായാലും ശരി, നിങ്ങളുടെ വണ്ടിയുടെ എല്ലാ ഇതുകളും ഞങ്ങൾക്ക് തൃപ്തിയായിട്ടുണ്ട്.
നമ്മൊന്നും നോണൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉള്ള കാര്യങ്ങൾ പറഞ്ഞ പോലെ എല്ലാം ചെയ്തു തന്നിട്ടില്ല.
അതെ അതെ
ഇനി നമ്മൾ എടുക്കുന്നത് ഒരു പഴയ വണ്ടിയാണ്. ഇപ്പൊ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക.
ഉവ്വ് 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 ഉവ്വ്.
ഇപ്പൊ എല്ലാം നമ്മൾ ചെയ്തിട്ടാണ് തരുന്നത്. എഞ്ചിന്റെ ഭാഗത്ത് നമ്മൾ ഫുള്ള് ഗ്യാരണ്ടി തരും. പിന്നെ ഡോർ പാഡ് അങ്ങനെയല്ല, ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉള്ള കുറവുണ്ടായതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഒരു പഴയ വണ്ടി എടുക്കണം എന്നുള്ളത് ഒരു നിങ്ങൾക്ക് ഉണ്ടാവുക.
ആ ശരി. ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇവര് നല്ല ഹാപ്പിയാണ്, ഞാൻ അതിലുപരി ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് അവർക്ക് ചാവി കൈമാറാം. അപ്പൊ നമ്മള് അലനാണ് ചാവി കൈമാറുന്നത്. അലനും അലന്റെ അനിയനുക്കും, അല്ല സോറി,
ഹെവനോ?
ഹെവനും.
അലനും
അല്ല, ഹെവനും
ഹെവനോ അല്ല.
ഹെവനും അലനാണ് ചാവി കൈമാറുന്നത്.
അലനും.
അപ്പൊ ഇനി ഈ വണ്ടിയായിട്ട് അടിച്ചു പൊളിക്കട്ടെ. ഇതിന് വലിയ വണ്ടികൾ ഇപ്പൊ വലുതായിട്ട് ഇവനക്ക് എടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ ചാവി കൊടുക്കണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൊളിച്ച് പൊളിക്ക്.